Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുള്ള പോലെ തന്നെ ഇന്ന് കുറച്ച് ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഡ്രസ്സ് എടുത്തത് നമ്മൾ ബാംഗ്ലൂരിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ ഫംഗ്ഷന് വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് നമുക്ക് തുണികളൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. സ്ഥലം എന്ന് പറയുന്നത് ബാംഗ്ലൂരിലെ ശിവാജി നഗർ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ കുറേ പൈസ നമുക്ക് അത്രയ്ക്കും വാരി കോരി നമുക്ക് ഡ്രസ്സുകളൊക്കെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു ശിവാജി നഗർ. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നുള്ളൂ. ആ പൈസ കൊണ്ട് കുറച്ച് ഡ്രസ്സുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഡ്രസ്സുകൾ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വലിയ ആർഭാടത്തിലുള്ള ഡ്രസ്സുകളൊന്നല്ല, പക്ഷെ നമ്മൾക്ക് ഒരു 2000-3000 രൂപയുടെയൊക്കെ ഡ്രസ്സുകൾ നമുക്കൊരു 1000 രൂപ അങ്ങനെ പകുതി എന്ന് പറയാൻ പറ്റില്ല, നല്ല റേറ്റ് കുറവിലാണ് അവരിവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണ് തള്ളും, അത്രയ്ക്ക് നല്ല ഡ്രസ്സുകളും പിന്നെ റേറ്റ് കുറവൊക്കെയാണ് അവിടെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ബാംഗ്ലൂർ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അവിടെ നിന്ന് കയറിയിട്ട് പർച്ചേസ് ചെയ്താൽ നന്നായിരിക്കും കേട്ടോ. അപ്പം സത്യം പറയുകയാണെങ്കിൽ അവിടുന്ന് ഡ്രസ്സ് എടുക്കുക, അതായത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് മുന്നേ അറിയുകയാണെങ്കിൽ ഞാൻ കുറച്ചും കൂടി പൈസയൊക്കെ കരുതി തന്നെ. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ ഇത് യാത്രയ്ക്കായിട്ടും ചിലവിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന കുറച്ച് പൈസ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ബാംഗ്ലൂർ പോയതല്ലേ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി പോയതാണ്. പക്ഷേ അവിടെ പോയപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലിയ ആർഭാടമുള്ള രീതിയിലുള്ള വസ്ത്രങ്ങളൊന്നുമല്ല, പക്ഷെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ച കുറച്ച് ഡ്രസ്സുകളുണ്ട്. അപ്പോൾ അത് കാണിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സ്വത്തുട്ടിയുടെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സ്വത്തൊട്ടിക്ക് ടീഷർട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടീഷർട്ട് എന്ന് പറയുകയാണെങ്കിലും പറഞ്ഞ പോലെ സെറ്റൊന്നല്ല കേട്ടോ, നമുക്ക് വാരി വിരിച്ച് ഇട്ടേക്കാണ് അവിടെ, നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം അങ്ങനെയൊക്കെയാണ്. പക്ഷെ പൈസ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ടീഷർട്ട് നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ടാണ്. മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഫുൾ കൈ ആയിരുന്നു. അത് സ്വത്തൊട്ടി അവിടെ നിന്ന് വരുന്ന സമയത്ത് അവനെ ഇഷ്ടമായിട്ട് അവ ഇട്ടായിരുന്നു കേട്ടോ. അത് കാരണം തിരുമ്പിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് ടീഷർട്ട് ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ടീഷർട്ട്. ഒരെണ്ണം നല്ല ക്വാളിറ്റിയാണ്. നല്ല ക്വാളിറ്റി എന്ന് പറയുകയാണെങ്കിൽ നമ്മളിവിടെയൊക്കെ ഇതിന് ഈ റേറ്റ് 450 രൂപയൊക്കെ വരും ഈ സംഭവത്തിന്. ബനിയൻ്റെ മോഡലാണ് തുണി, പിന്നെ അങ്ങനത്തുള്ള സംഭവങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല തുണിയാണ്, നല്ല അവർക്ക് പിള്ളേർക്ക് ദേഹത്ത് ഇടുമ്പോൾ നല്ല സുഖം തോന്നുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പം അതാണിത്. ഇത് നമുക്ക് വെറും 150 രൂപയ്ക്കാണ് ഈ സംഭവം കിട്ടിയേക്കുന്നത് കേട്ടോ. 150 രൂപയ്ക്ക്, എൻ്റെ പൊന്നെ, ഈ 150 രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സ്വത്തട്ടി ഞാൻ കുറേ ഡ്രസ്സുകൾ വാങ്ങിക്കായിരുന്നു. പക്ഷെ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നുള്ളൂ, അതിന് നമ്മൾ മേടിച്ചു. അപ്പോൾ ഇതൊരു ഡ്രസ്സ് കേട്ടോ. പിന്നെ അതേ മെറ്റീരിയൽ തന്നെയാണ്, കുറച്ചുകൂടി കട്ടി കൂടിയ ടൈപ്പാണ് കേട്ടോ.
ബനിയൻ്റെ മോഡൽ തന്നെ. ഞാൻ കൂടുതലായിട്ടും സ്വത്തുട്ടിക്ക് ടീഷർട്ടാണ് എടുക്കാറ് കേട്ടോ. എനിക്ക് കൂടുതലാവാൻ ടീഷർട്ട് ഇട്ട് കാണണമെന്ന് എനിക്ക് ആഗ്രഹം. ഷർട്ട് ഇടും, ജുബയൊക്കെ ഇടും, പക്ഷേ ടീഷർട്ടും ജീൻസ് ട്രൗസറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ടീഷർട്ടാണ് മേടിച്ചേക്കണത്. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടെന്ന് പറയുന്നത്, അത് കുറച്ച് ഫുൾ കൈ ആയിരുന്നു. ഫുൾ കൈയും പിന്നെ ഇവിടെ സിബൊക്കെ ഉള്ളൊരു ടൈപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അത് സ്വത്തൊട്ടി വരുമ്പോൾ തന്നെ ട്രെയിനിൽ വരുമ്പോൾ ഇട്ടായിരുന്നു കേട്ടോ. അത് തന്നെ തിരുമ്പിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ്. ഇത് 350 രൂപയ്ക്ക്, ഈ സംഭവം 150 രൂപയ്ക്ക് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സംഭവം. എന്ത് നല്ല ക്വാളിറ്റിയാണ് നോക്കിയേ, നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ ഇവിടെയൊക്കെ ഇത് മേടിക്കുമ്പോൾ നല്ല റേറ്റ് വരും. ഇതിൻ്റെ കൂടെ ഒരു ജീൻസ് ട്രൗസറൊക്കെ ഉണ്ടെങ്കിൽ തന്നെ 10-999 രൂപയ്ക്ക് ഒരു സംഭവം വരും. പക്ഷെ അവിടെ പോയി വാങ്ങിച്ചപ്പോൾ ഭയങ്കര അധികം ലാഭം തോന്നി. അപ്പോൾ ഇതാണ് സ്വത്തുട്ടിയുടെ കേട്ടോ. പിന്നെ സ്വത്തുട്ടിക്ക് കല്യാണത്തിന് പോകുമ്പോൾ ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് എടുത്താണ് കേട്ടോ ഈ സംഭവം. ഈ സംഭവത്തിന് തന്നെ ഉണ്ട് 350 രൂപ ഈ സംഭവത്തിന്. കണ്ടില്ലേ? ഇത് നമ്മൾ എവിടെ നിന്നാണ് മേടിച്ചത്? സീമാസ് നിന്ന് മേടിച്ച കേട്ടോ. അവിടെ ഞങ്ങളവിടെ നിന്ന് മണ്ണുത്തിയുള്ളൊരു സീമാസ് ഉണ്ട്, അവിടെ നിന്ന് മേടിച്ച കളക്ഷനാണ് ഈ സംഭവം. ഈ സംഭവത്തിന് ഇത് ബനിയൻ മോഡലൊക്കെയാണ്. ക്വാളിറ്റി ഉണ്ടോ എന്ന് അറിയില്ല, ഇട്ട് നോക്കിയിട്ടൊന്നും ഇല്ല. പക്ഷേ തുണി ഭയങ്കര ഒരു പിന്നണ പോലെയൊക്കെ ഉണ്ട്, നൂലൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്. ഇത് 350 രൂപയുടെ സാധനമാണ് കേട്ടോ. പിന്നെ അത് കൂടാതെ നമ്മൾ സ്വത്തുട്ടിക്ക് ഫങ്ഷൻ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ മേടിച്ച ഡ്രസ്സായിരുന്നു കേട്ടോ. അത് സെറ്റാണ്. ഇതിന് 500 സംതിങ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. സീമാസിൽ കുറച്ച് ഓഫറൊക്കെ ഉണ്ടായിരുന്നു, ആ സമയത്ത് മേടിച്ചായിരുന്നു ഇത്. ഞങ്ങൾക്കവിടെ പിങ്ക് ഡ്രസ് കോഡായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫങ്ഷൻ. അപ്പോൾ അത് കാരണം പിങ്കിൻ്റെ ഒരു ചെറിയൊരു ഇത് തേടിപ്പോയതാണ്. സ്വത്തൊട്ടിക്ക് പിങ്ക് കിട്ടിയില്ല. അപ്പോൾ ഇതിൽ പിങ്കിൻ്റെ ഒരു ചെറിയൊരു കളറൊക്കെ കണ്ടപ്പോൾ മേടിച്ചാണ് കേട്ടോ. ഇതും പിന്നെ ട്രൗസർ, കുഞ്ഞി ട്രൗസർ കേട്ടോ. ഇത് നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. അത് നമ്മൾ ഇവിടെ മേടിച്ചാണ്, ബാംഗ്ലൂരിൽ നിന്നല്ല, ഇവിടെ നാട്ടിൽ നിന്ന് മേടിച്ചാണ്. അപ്പോൾ സ്വത്തുട്ടിയുടെ ഡ്രസ് കളക്ഷൻ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. ഡ്രസ് കളക്ഷൻ അല്ല, ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ച ഡ്രസ്സ് ഇത്രയേ ഉള്ളൂ. ഇനി എൻ്റെ ഡ്രസ്സ് കേട്ടോ. ഇനി എൻ്റെ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ എനിക്ക് വലിയ കുറേ ഡ്രസ്സുകളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആകെ 2 ഡ്രസ്സ് എടുത്തിട്ടുള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ റേറ്റും പറയാം. റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ 2 ഡ്രസ്സ്, 2 ടോപ്പാണ് കേട്ടോ. അതൊക്കെ ചുക്കി ചുളിഞ്ഞ് ഞങ്ങൾ ബാഗിലൊക്കെ വെച്ച് കാരണം ചുക്കി ചുളിഞ്ഞാക്കാണ്. പിന്നെ തേച്ചിട്ടൊന്നുമില്ല, തയ്ച്ചിട്ടൊന്നുമില്ല, ഷേപ്പാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ 2 ഡ്രസ്സ്. ഇതിന് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ എത്രയാണ് ഇതിന് റേറ്റ് വരുന്നതെന്ന് മനസ്സിലൊന്ന് കരുതി നോക്കട്ടെ. റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. അസൽ ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസൽ ക്വാളിറ്റി ഉള്ള മെറ്റീരിയലും ഡ്രസ്സും ഒക്കെയാണ്. പക്ഷെ അതിന് റേറ്റ് കണ്ട് അല്ലെങ്കിൽ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഞെട്ടിപ്പോവും. അപ്പോൾ ഞാനതിൻ്റെ ഫുള്ള് കാണിച്ചു തരാം. ഞാൻ ഇത് ഫുൾ ടോപ്പാണ് കേട്ടോ. നമുക്ക് കാൽപാദം വരെ എത്തും. ഫുൾ ടോപ്പാണ്, ഫുൾ കൈ ഉണ്ട്. നെക്കിൻ്റെ അവിടെയൊക്കെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ സംഭവമൊക്കെ നമ്മൾ ഇവിടെ നാട്ടിൽ മേടിക്കുകയാണെങ്കിൽ എന്തായാലും 750 രൂപ, 700 സംതിങ് 800 സംതിങ് രൂപയൊക്കെ ആവും. ബട്ട് ക്വാളിറ്റി അടിപൊളി, ഡിസൈൻ അടിപൊളി, എല്ലാം അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇത് ഇഷ്ടപ്പെട്ടതാണ്. ഞാൻ കുറേ നോക്കി ഡ്രസ്സുള്ളൂ, കുറേ ഉണ്ട് നമുക്ക് വലിച്ചു വാരിയൊക്കെ എടുക്കാം. പക്ഷേ നമ്മുടെ കയ്യിൽ പൈസ കുറവ് കാരണം ഞാൻ അതിൻ്റെ ഒരു ലിമിറ്റ് നോക്കിയിട്ടേ മേടിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ട് ഡ്രസ്സേ എടുത്തുള്ളൂ. അപ്പോൾ അതിലത്തെ ഒന്നാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നിങ്ങൾ മനസ്സിൽ എന്തെങ്കിലും കരുതിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒന്ന് ഊഹിച്ച് വെച്ചിട്ടുണ്ടോ? റേറ്റ് എന്ന് പറയുന്നത് വെറും 250 രൂപയുള്ളൂ ഈ സംഭവത്തിന്. 250 രൂപയ്ക്ക് ഈ സംഭവം കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാഭമല്ലേ. അടിയിൽ നോക്കി ഗോൾഡിൻ്റെ പട്ടൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ. അതുകൊണ്ടൊക്കെ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. 250 രൂപയാണ്, 250 രൂപ. എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. നമ്മൾ ഫ്ലിപ്കാർട്ടിലും മീഷോയിലൊക്കെ നോക്കുമ്പോൾ ഇതിനെന്തായാലും 300 സംതിങ് 400 സംതിങ് ഒക്കെ ഈ ഡ്രസ്സിനൊക്കെ ഉണ്ടാവും. പക്ഷെ അടിപൊളി മെറ്റീരിയലാണ്, പിന്നെ റേറ്റും കുറവാണ്. എൻ്റെ പൊന്നു, ഞാനൊക്കെ അന്തം വിട്ട് പോയി അവിടെ പോയിട്ട് ഈ ഡ്രസ്സിൻ്റെ ഒക്കെ റേറ്റ് അറിഞ്ഞപ്പോൾ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് 250 രൂപയ്ക്കാണ് തന്നിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് മറ്റേ ഡ്രസ്സും കാണിച്ചു തരാം. ഇതും കുറച്ച് ലെങ്ത്തുള്ള ടോപ്പ് തന്നെയാണ് കേട്ടോ. ലെങ്ത്തുള്ള ടോപ്പ് തന്നെയാണ്. ഞാൻ കുറച്ചും കൂടി വലുപ്പമുള്ള സൈസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കോലം വരുന്നത്. അടിപൊളി കളറായാലും നല്ല കളറ്, ഫുൾ കൈയാണേ, ഫുൾ കൈ എടുത്തിട്ടുണ്ട്. പിന്നെ അടിഭാഗം നോക്കിക്കോട്ടോ, ഇങ്ങനെയാണ് വരുന്നത് ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ. അടിപൊളി സാധനം പറഞ്ഞാൽ അടിപൊളി സാധനമാണ്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. നമുക്കൊരു ഫ്രോക്ക് പോലെയൊക്കെ, എനിക്കൊക്കെ ഫ്രോക്ക് പോലെ അടിയിൽ കുറച്ച് ഇത്തിരി ഇതുണ്ട്, അല്ലാണ്ട് നല്ല ലെങ്ത് ഉണ്ട് ആ ഒരു ടോപ്പാണ് കേട്ടോ. അടിപൊളിയാണ്. ഇതിനൊക്കെ 250 രൂപയ്ക്ക് സംഭവം കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യമില്ലേ. നല്ല മെറ്റീരിയലാണ് കണ്ടോ, നല്ല മെറ്റീരിയലാണ് സംഭവം. എനിക്ക് തോന്നുന്നു ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങനെയൊക്കെ ഡ്രസ്സൊക്കെ എടുത്ത് ഈ കടകളിലൊക്കെ വന്നിട്ട് വിൽക്കാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം നമുക്കത് ഇങ്ങനെ ചില ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടേ ഇതേപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാട്ടോ. കാരണം വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്ന അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ, ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെറിയ ബിസിനസ്സൊക്കെ തുടങ്ങണം എന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് പൈസ എടുത്ത് ബൾക്കായിട്ട് പോയി വാങ്ങിച്ച് നമ്മളിവിടെ വന്നിട്ട് റേറ്റ് കൂടുതൽ വിൽക്കുക. അടിപൊളി ബിസിനസ്സായിരിക്കും. കാരണം നമുക്ക് ഒരു നഷ്ടവും വരില്ല, ഒരു നഷ്ടവും വരില്ല. നമുക്ക് അവിടെ പോയി നമുക്കതിൻ്റെ പകുതിയെങ്കിലും പൈസ നമുക്ക് കിട്ടാതിരിക്കില്ല. എന്തായാലും നഷ്ടം നമുക്ക് ഒരിക്കലും വരില്ല. പിന്നെ ആൾക്കാർ വാങ്ങിക്കണം, അത് വേറെ കാര്യം. നമ്മളെന്തായാലും അതിന് കുറച്ച് നോക്കി അടിപൊളി കളറും. ഞാൻ ഈ ഫോണിൽ ഒരു എഡിറ്റിങ്ങും കാര്യങ്ങളും ഒന്നും ചെയ്യണില്ല കേട്ടോ.
ചെയ്തിട്ടുമില്ല, ചെയ്യണമില്ല. കാരണം മറ്റേത് ഞാൻ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, ജസ്റ്റ് ഷാഡോ കൂട്ടി അല്ലെങ്കിൽ ലൈറ്റൊക്കെ കൂട്ടാറുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഞാൻ എഡിറ്റിങ് കാര്യങ്ങളൊന്നും ചെയ്യില്ല. കാരണം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കളറും നിങ്ങൾക്ക് വിശ്വസിക്കണ്ട, അത് കാരണം ഞാൻ ഒന്നും ചെയ്യണില്ല കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ രണ്ടാമത്തെ ഡ്രസ്സ്. പക്ഷെ എനിക്ക് വീട്ടിൽ വന്നപ്പോൾ എനിക്ക് രണ്ട് ഡ്രസ്സുള്ള കൊണ്ട് ഞാൻ ചേട്ടൻ്റെ അടുത്ത് കരഞ്ഞു ഞാൻ. കാരണം വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ ചേട്ടനാണെങ്കിൽ 5-6 ഡ്രസ്സ്, എനിക്കാണെങ്കിൽ 2 ഡ്രസ്സ്. അപ്പം ഞാൻ ചേട്ടൻ്റെ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ ഡ്രസ്സ് വരുന്നത്. ഇത് മൊത്തം ടീഷർട്ടാണ്. പിന്നെ 2 പാൻറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്തായാലും ചേട്ടൻ യൂസ് ചെയ്തു, അത് കാരണം ഞാനവിടെ തിരുമ്പിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം അതെടുക്കുന്നില്ല. എന്തായാലും ഇത് കാണിച്ചു തരാം. ഇത് മൊത്തം ടീഷർട്ടുകളാണ്. അതിൻ്റെ റേറ്റും പിന്നെ ടീഷർട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ എന്ന് പറയുന്നത് ദേ അടിപൊളി നല്ല രസമുള്ള ടീഷർട്ട്, നല്ല അടിപൊളി ടീഷർട്ടല്ലേ, നല്ല കളറും നല്ല മെറ്റീരിയലുമാണ്. ഇതിന് ജസ്റ്റ് 150 റുപ്പീസ് മാത്രമേ ഉള്ളൂ. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? നമ്മളൊക്കെ ചേട്ടന്മാർക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പൈസയൊക്കെ സ്വരുക്കൂട്ടി കൂട്ടി ഇങ്ങനെ വെക്കും, 100, 300, 400, 500 രൂപയൊക്കെ. പക്ഷേ അതിനുള്ള പോലും കിട്ടാറില്ല. പക്ഷേ ഇതിന് 150 രൂപ എന്ന് പറയുമ്പോൾ വിശ്വസിക്കാനേ പറ്റുന്നില്ല അല്ലേ? 150 രൂപയുള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് ഇത് പക്ഷേ ചേട്ടന് 2 പാൻറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ കിട്ടിയതാ തോന്നുന്നു ഫ്രീ ആയിട്ട്. ഇത് നല്ല അസൽ മെറ്റീരിയലാണ്, നിറച്ചൊക്കെ നല്ല അസൽ മെറ്റീരിയലാണ്. ചേട്ടന്മാരൊക്കെ ബനിയനിടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ? എനിക്കും ചേട്ടന്മാരൊക്കെ ബനിയനിടണ കൂടുതൽ ഇഷ്ടം കേട്ടോ. വേണ്ടല്ലേ, അടിപൊളി മെറ്റീരിയലും അടിപൊളി ബനിയനൊക്കെയാണ്. ഞാൻ മിക്കവാറും അല്ലെങ്കിൽ മിക്കപ്പോഴും ഞാൻ ഫ്ലിപ്കാർട്ടിലൊക്കെ ചേട്ടന് വേണ്ടിയിട്ട് നോക്കാറൊക്കെ ഉണ്ട് കേട്ടോ, ടീഷർട്ടും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇത്രയും റേറ്റ് കുറവിന് കിട്ടാറില്ല. അപ്പം ഇത് ഒരു ടീഷർട്ട്, ഇത് കുറച്ചുകൂടി വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഫ്രീക്ക് ട്രെൻഡിങ് ഡ്രസ്സാണല്ലോ കുറച്ചും കൂടി ലൂസായിട്ടിടുന്നത്. എനിക്ക് ചേട്ടന് അങ്ങനെയൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അത് കാരണം വാങ്ങിച്ചതാണ്. അപ്പം ഇതൊരെണ്ണം. ഇനി അടുത്തത് കാണിച്ചു തരാം. യെസ്, ഓ my God, ഇത് നല്ല രസമുണ്ട് വൈറ്റ്. ഇതെന്തായാലൊക്കെ പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ബില്ല് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ് അടുത്തത്. നല്ല വൈറ്റിൽ ബ്ലാക്ക് ഡോട്ട് ഡോട്ട്, നല്ല ഡിസൈൻ ആയിട്ടില്ലേ, നല്ല രസമുള്ള ബനിയനാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം. ഇതിൻ്റെ റേറ്റ് വെറും 150 രൂപ.
നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അയ്യോ സോറി, ഇതിലില്ലല്ലോ, ഇതിലില്ല. അപ്പോൾ ഇതിന് വെറും 150 രൂപ തന്നെയുള്ളൂ കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങളിത് പലരും അവിടെ പോയിട്ടുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ പോവാതിരിക്കുന്നവരായിരിക്കാം. റേറ്റ് കുറവിന് ഭയങ്കര, അവിടെ എന്തോ പറയുമല്ലോ മാമ, എന്തോ ഒരു പേര് പറഞ്ഞു, പക്ഷെ എനിക്ക് കിട്ടുന്നില്ല. ഇങ്ങനെ കുറേ ഇങ്ങനെ റോഡ് സൈഡിൽ അങ്ങനെ ഇരിക്കല്ലോ, എന്തോ ആൾക്കാരെന്നറിയോ അവിടെ വന്നിട്ട് ഒക്കെ ഡ്രസ്സ് മേടിക്കുന്നത്. ഇന്നർ വെയർ ആയാലും എല്ലാം അതോടെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാനതൊന്നും മേടിച്ചില്ല, നമുക്ക് അങ്ങോട്ട് യാത്ര തിരിക്കണ്ടല്ലേ, അപ്പോൾ അത് കാരണം കുറച്ച് പൈസ വേണമല്ലോ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനെ ഒന്നും മേടിച്ചില്ല ഗൈസ്. എന്തായാലും അടുത്ത പ്രാവശ്യം പോകുമ്പോൾ എനിക്ക് എന്തായാലും കുറേ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് വരണമെന്നുണ്ട്. ലാഭമുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ടീഷർട്ട്. അങ്ങനെ എത്രയും 1 2 3 ടീഷർട്ടായി. ഇനി അടുത്തത് പോരട്ടെ. ഇതിനും സെയിം റേറ്റ് തന്നെ. നല്ല കളറ്, നല്ല മെറ്റീരിയൽ, സംഭവങ്ങളൊക്കെ അടിപൊളി കളക്ഷനാണ് കേട്ടോ. അവിടെ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ളത് എടുത്തിട്ട് അവർക്ക് അവിടെ പൈസ അങ്ങോട്ട് കൊടുത്താൽ മതി. 150 രൂപ, 250 രൂപ. പിന്നെ ഹെവി വർക്കുള്ള ചുരിദാറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ 10, 600, 600, 850 അങ്ങനത്തെ സംതിങ് ഉണ്ട്. പിന്നെ കുറേ ഡ്രസ്സ് മെറ്റീരിയൽ ഉണ്ട് 350, 250 രൂപയ്ക്കൊക്കെ. എനിക്കൊക്കെ അതൊക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ ഇനി തയ്ക്കണ്ടേ, അത് കാരണം ഞാൻ പിന്നെ അത് എടുത്തില്ല. പിന്നെ 2 ടോപ്പ് എടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ പൈസയുടെ ഒരു ഇത് കാരണം എടുത്തില്ല കേട്ടോ. അപ്പോൾ അതേ ചേട്ടൻ്റെ നാലാമത്തെ ബനിയൻ. ഇനി അടുത്തത് അവസാനത്തെ ഒരു ബനിയൻ കേട്ടോ, പ്ലെയിനായിട്ടുള്ള ബനിയൻ. അടിപൊളിയല്ലേ? നല്ല മെറ്റീരിയൽ, നല്ല സുഖം ഉണ്ടാവും കേട്ടോ ദേഹത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ. നല്ല മെറ്റീരിയലാണ്, നല്ല രസമുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഡ്രസ്സുകൾ കേട്ടോ. ഹെവി വർക്കുള്ള സംഭവങ്ങളൊന്നും മേടിച്ചിട്ടൊന്നുമില്ല, നമ്മുടെ സാധാ ആൾക്കാരല്ലേ, അപ്പം അതിനനുസരിച്ച് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ബാംഗ്ലൂരൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇവിടെ ശിവാജി നഗർ അവിടെ പോകാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാരിക്കോരി ഡ്രസ്സുകളൊക്കെ കൊണ്ടുവരാൻ പറ്റും. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ 10 150 രൂപ ഉണ്ടെങ്കിൽ തന്നെ ഇതേപോലെ ടീഷർട്ടും കാര്യങ്ങൾ, 250 രൂപ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ ഡ്രസ്സുകൾ, സാരികൾക്കൊക്കെ എന്താ ഈ അമ്മമാരൊക്കെ വീട്ടിലിടുന്ന സാരികൾ, അതേപോലെ ഫങ്ഷനിടുന്ന സാരികൾ, വെഡ്ഡിങ്ങിനുള്ള സാരികളൊക്കെ അവിടെ 1000 2000 രൂപയ്ക്കാണ് കൊടുക്കണത്. അവിടെ റേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് കേട്ടോ. സംഭവം എനിക്ക് വ്ളോഗ് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഉണ്ണികളുള്ള കാരണം വ്ളോഗ് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നല്ല വെയിലായിരുന്നു, പൊരി വെയിലാണ് കേട്ടോ. പൊരി വെയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരും, അത് വേറെ കാര്യം. കുഞ്ഞു കുട്ടികളെ കൊണ്ടൊന്നും പോകാൻ പറ്റില്ല, പക്ഷെ പിള്ളേരെ കൊണ്ടൊക്കെ വരുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളും അങ്ങനെ തന്നെയല്ലേ പോയത്. അപ്പോൾ അങ്ങനെ പോയി പർച്ചേസ് ചെയ്തു, ഭയങ്കര സന്തോഷമായി. പക്ഷെ വീട്ടിൽ വന്നപ്പോഴാണ് ആ ചേട്ടന് ഇത്ര എണ്ണം ഉണ്ടല്ലേ, എനിക്ക് അത്ര എണ്ണം ഉള്ളൂല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നത്. അപ്പോൾ ചേട്ടൻ ചോദിച്ചു, നീ അപ്പോൾ എടുത്തില്ലേ ഇത്, അങ്ങനെ എഴുതും. അപ്പോൾ ഞാൻ പിന്നെ നമ്മൾ പൈസ ചിലവാക്കണ്ടല്ലോ വെച്ചിട്ട് പിന്നെ ഞാൻ എടുത്തില്ല ഗൈസ്, പേടി.
പൈസ ഇല്ലെങ്കിലും നമ്മൾ ആരുടെ അടുത്തുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ചോദിക്കണം നാണക്കേടല്ലേ. അപ്പം അത് കാരണം ഞാൻ പിന്നെ അങ്ങനെ മേടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇത്രയ്ക്കും ലോ റേറ്റിന് നിങ്ങൾക്ക് ഡ്രസ്സ് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവിടുന്ന് ചിലർ സ്ഥലം പോലും പറയില്ല അല്ലേ. ചിലർ നമ്മളൊക്കെ ഇതേപോലെ ചോദിക്കുമ്പോൾ ആരും സ്ഥലമൊന്നും പറഞ്ഞു തരാറില്ല. ആ അറിയില്ല അത് ഏതാണോ സ്ഥലം എന്നൊക്കെ പറയും. പക്ഷേ ഇന്നതാണ് സ്ഥലം, ബാംഗ്ലൂരിൽ ശിവാജി നഗർ. അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എല്ലാ ഡ്രസ്സുകളുണ്ട്. Palazzo, top, churidar, sari, innerwear, അതേപോലെ ജീൻസ്, എല്ലാ സംഭവങ്ങളും ട്രെൻഡി മറ്റേ ഇവിടെ ഈ ട്രെൻഡ്സിലും അതേപോലെ നമ്മൾ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ കാണുന്ന സംഭവങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഒക്കെ റേറ്റ് കുറവിനുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ബാംഗ്ലൂർ പോകുന്നവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ടൊക്കെ ഒന്ന് നോക്കി നോക്കുക, വാങ്ങിക്കുക. നോക്കിയാൽ പോരാ, നിങ്ങൾ എന്തായാലും വാങ്ങിക്കും. നോക്കിയിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് മടങ്ങി വരാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് നല്ല ഡ്രസ്സുകളും റേറ്റ് കുറവൊക്കെയാണ്. അപ്പോൾ അത് കാരണം നിങ്ങൾ എന്തായാലും എടുക്കുക അവിടെ പോയി കഴിഞ്ഞാൽ. പിന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പോകണം കേട്ടോ. നിങ്ങൾക്ക് നഷ്ടം വരികയില്ല. ഇവിടെ നിന്ന് കുറച്ച് ട്രെയിനിൽ പോകേണ്ടി വരും, അല്ലെങ്കിൽ ബസ്സിൽ പോകേണ്ടി വരും. ആ ഒരു യാത്രയുടെ എന്തെങ്കിലും ചിലവുണ്ടെങ്കിൽ അത്രയ്ക്കായി. പക്ഷെ നിങ്ങൾ ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും.